നമസ്കാരം. ബഹിരാകാശ രംഗത്ത് പുതുചരിത്രം കുറിച്ചുകൊണ്ട് ഒമാൻ. ഒമാൻ എക്രോസ് ഏജസ് മ്യൂസിയത്തിന് അന്തർദേശീയ പുരസ്കാരം. ഏഷ്യ കപ്പ് ജൂനിയർ ഹോക്കിയിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ കൗമാരപ്പട ജേതാക്കളായി. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബഹിരാകാശ മേഖലയിൽ പുതുചരിത്രം കുറിച്ചുകൊണ്ട് ഒമാൻ. രാജ്യത്തെ ആദ്യത്തെ പരീക്ഷണാത്മക ശാസ്ത്ര ബഹിരാകാശ റോക്കറ്റ് ദുഃഖം 1 വിജയകരമായി വിക്ഷേപിച്ചു. ദുഃഖം ഇത്തലാഖ് സ്പേസ് ലോഞ്ച് കോംപ്ലക്സിൽ നിന്ന് ഇന്ന് രാവിലെ 10:05-നാണ് റോക്കറ്റ് കുതിച്ചുയർന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ നടത്താനിരുന്ന വിക്ഷേപണം മാറ്റിവെച്ചിരുന്നു. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ലോഞ്ചിംഗ് പൊതുജനങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും പ്രവേശനം ഉണ്ടായിരുന്നില്ല. 123 കിലോഗ്രാം ഭാരമുള്ള റോക്കറ്റിന് 6.5 മീറ്റർ ഉയരമുണ്ട്. സെക്കൻഡിൽ 1530 മീറ്റർ വേഗതയിൽ ഉയരും. 2025-ൽ 3 വിക്ഷേപണങ്ങൾ കൂടി ഒമാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. പൂർണ്ണവും പ്രവർത്തനക്ഷമമായ ബഹിരാകാശ പോർട്ട് സ്ഥാപിക്കുന്നതിന്റെ പ്രാരംഭഘട്ടം കൂടിയാണ് ഈ പദ്ധതിയെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രി സയ്യിദ് ബിൻ ഹമൂദ് അൽ മവാലി അറിയിച്ചിരുന്നു. പരീക്ഷണ വിക്ഷേപണം നടക്കുന്നതിനാൽ ദുഃഖം മറൈൻ മേഖലയ്ക്ക് നിയന്ത്രണമേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആദ്യ റോക്കറ്റ് വിക്ഷേപണം സാധ്യമായതിലൂടെ ബഹിരാകാശ മേഖലയിൽ പുതിയ കുതിപ്പിന് ഒരുങ്ങുകയാണ് ഒമാൻ. ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയത്തിന് യുനെസ്കോയുടെ പുരസ്കാരം. ലോകത്തിലെ ഏറ്റവും ആകർഷകമായ മ്യൂസിയങ്ങൾക്കായുള്ള മികച്ച എക്സ്റ്റീരിയർ ഡിസൈനിനുള്ള പുരസ്കാരമാണ് നേടിയത്. പാരീസിൽ നടന്ന ചടങ്ങിൽ വെച്ചാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. പുതുതായി തുറന്നതോ വീണ്ടും തുറക്കുന്നതോ ആയ 7 മ്യൂസിയങ്ങളുടെ മുൻനിരയിലാണ് മ്യൂസിയം ഇടം നേടിയിട്ടുള്ളത്. ഒമാൻ അക്രോസ് the ages മ്യൂസിയത്തെ 2024-ലെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അൽ ഹജർ പർവ്വത നിരകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് മ്യൂസിയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. മ്യൂസിയത്തിന്റെ ചെമ്പ് മുഖങ്ങൾ ഒമാന്റെ പുരാതന ലോഹ നിർമ്മാണത്തിന്റെയും അനുബന്ധ വ്യവസായങ്ങളുടെയും പ്രതീകമാണ്. ഇതിനോടകം തന്നെ നിരവധി ആളുകളാണ് ഒമാൻ അക്രോസ് ഏജസ് മ്യൂസിയം സന്ദർശിച്ചിട്ടുള്ളത്. ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ. ഇന്നലെ അമറാത്തിലെ ഹോക്കി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ചിരവൈരികളായ പാകിസ്ഥാനെ 3-നെതിരെ 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഇന്ത്യക്ക് വേണ്ടി അരജിത് സിംഗ് 4ഉം ദിൽരാജ് സിംഗ് 1 ഗോളും നേടി. പാകിസ്ഥാന് വേണ്ടി സുഫിയാൻ ഖാൻ 2ഉം ഹന്നാൻ ഷാഹിദ് 1 ഗോളും സ്വന്തമാക്കി. ടൂർണമെന്റിൽ ഒരു മത്സരവും പരാജയപ്പെടാതെയാണ് ഇന്ത്യൻ ടീം കിരീടം ചൂടിയത്. വൻ വിജയങ്ങളുമായി ടൂർണമെന്റിൽ ഉജ്ജ്വല കുതിപ്പ് നടത്തിയ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ആദ്യം ഗോൾ നേടിക്കൊണ്ട് ആധിപത്യം പുലർത്തിയെങ്കിലും പിന്നീട് മികച്ച കളി പുറത്തെടുത്തുകൊണ്ട് ഇന്ത്യൻ ടീം വിജയം കരസ്ഥമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ മത്സരം കാണുന്നതിനായി മലയാളികളടക്കമുള്ള നിരവധി ഹോക്കി ആരാധകർ സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. ഹിമാം ട്രയൽ റൺ റേസിന്റെ 5ാം പതിപ്പിന് തുടക്കമായി.
65 രാജ്യങ്ങളിൽ നിന്നും 1000-ത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. പങ്കെടുക്കുന്നവരിൽ 40% അധികം ആളുകളും ഒമാന് പുറത്തുനിന്നുള്ളവരാണ്. മത്സരത്തിന്റെ വർദ്ധിച്ചു വരുന്ന അന്താരാഷ്ട്ര പ്രാധാന്യം പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ പങ്കാളിത്തം. 110 കിലോമീറ്റർ, 55 കിലോമീറ്റർ, 20 കിലോമീറ്റർ എന്നിങ്ങനെ 3 റൂട്ടുകളിലാണ് മത്സരങ്ങൾ നടക്കുക. ദുർഘടമായ പാതകൾ താണ്ടി ശാരീരികവും മാനസികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന തരത്തിലാണ് റൂട്ടുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഒമാന്റെ ഭൂപ്രകൃതികളുടെയും വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലൂടെയും കടന്നുപോകുന്നത് മത്സരാർത്ഥികൾക്ക് അതുല്യമായ അനുഭവമായിരിക്കും നൽകുക. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.